ശിവാഞ്ജലിമാരെ മറക്കാൻ പ്രേക്ഷകർക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. അപ്പുവും ഹരിയും കണ്ണനും ദേവിയും ബാലനും എല്ലാം പ്രേക്ഷക മനസ്സിൽ എപ്പോഴും ഉണ്ട്. എന്നാൽ ഇനി പെട്ടെന്ന് മറക്കേണ്ടതില്ല. ഇവരെല്ലാം വീണ്ടും വരുന്നു. മലയാള സീരിയൽ ചരിത്രത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും മികച്ച സ്വീകരണം ലഭിച്ച സീരിയലായിരുന്നു സാന്ത്വനം. തമിഴിലെ പാണ്ഡ്യൻ സ്റ്റോർ എന്ന സീരിയലിലെ മലയാളം വേർഷൻ ആയിരുന്നു എങ്കിലും മലയാളത്തിലെത്തുമ്പോൾ പല മാറ്റങ്ങളും സംഭവിച്ചിരുന്നു. സീരിയൽ അവസാനിച്ച് 3 മാസങ്ങൾക്ക് ശേഷമിതാ ആ സന്തോഷവാർത്തയെത്തുന്നു. സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന്. ആദിത്യൻ സംവിധാനം ചെയ്തിരുന്ന സീരിയൽ അദ്ദേഹത്തിന്റെ മരണത്തോടെയാണ് പെട്ടെന്ന് അവസാനിപ്പിച്ചത്. ചിപ്പി രഞ്ജിത്ത് നിർമ്മിച്ച സീരിയലിലെ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകർക്ക് സ്വന്തം വീട്ടിലുള്ളവരെ പോലെയായിരുന്നു. ശിവാഞ്ജലി ജോഡികളാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത്. സഹോദര സ്നേഹത്തെക്കുറിച്ചും കുടുംബ ബന്ധത്തെക്കുറിച്ചും പറഞ്ഞ സീരിയൽ പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിരുന്നു. സീരിയൽ അവസാനിച്ചതിന് ശേഷം സാന്ത്വനം ടീമിലുള്ളവർ എല്ലാം ഒരിക്കൽ ഒന്നിച്ച് കൂടിയിരുന്നു. സാന്ത്വനം 2 വരുന്നുണ്ടോ, സാന്ത്വനം 2 എടുക്കുമോ, നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അന്ന് ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. അതിനെല്ലാം ഉള്ള മറുപടിയാണ് ഇപ്പോൾ ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. സാന്ത്വനം 2 വീണ്ടും വരുന്നു എന്നുള്ള പ്രൊമോ ചാനൽ പുറത്തുവിട്ടിരിക്കുന്നു. രണ്ട് കുടുംബങ്ങളുടെ കഥയാണ് പറയുന്നത്. അതിനപ്പുറം മറ്റ് ഹിന്റുകളൊന്നും തന്നിട്ടില്ല. പുറമേ അകന്നും അകമേ അടുത്തും സാന്ത്വനം 2 ഉടൻ വരുന്നു എന്നതാണ് ക്യാപ്ഷൻ. ആദ്യ ഭാഗത്ത് സ്വത്ത് ഭാഗം വയ്ക്കണം എന്നാവശ്യപ്പെട്ട് കണ്ണൻ രംഗത്തെത്തിയതും അത് അനിയന്മാരുടെ പേരിൽ എഴുതി വെച്ച് ബാലനും ദേവിയും നാടുവിടുന്നതും വരെയായിരുന്നു കഥ. നാടുവിട്ട് തമിഴ്നാട്ടിലെത്തിയ ചേട്ടനെ അന്വേഷിച്ച് 5 വർഷങ്ങൾക്ക് ശേഷം അനിയന്മാർ എത്തുന്നു. ബാലനും ദേവിക്കും അപ്പോഴേക്കും ഒരു മകൾ ജനിച്ചിരുന്നു. അകന്നു നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, എന്തെങ്കിലും ആഘോഷം ഉണ്ടാവുമ്പോൾ ഞങ്ങൾ വരും എന്ന് പറഞ്ഞ് അനിയന്മാരെ ബാലനും ദേവിയും തിരിച്ചയക്കുന്നത് വരെയായിരുന്നു കഥ. ഇതിന്റെ തുടർച്ചയായിരിക്കുമോ രണ്ടാം ഭാഗം എന്നത് സംശയമാണ്. പ്രൊമോയിൽ ഒരു തറവാട് വീട് കാണിച്ചിട്ടുണ്ട്. ആ തറവാട് പിടിച്ചെടുക്കുന്നതിനായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നതും ഭദ്രൻ എന്ന കഥാപാത്രത്തിന്റെ ശത്രുതയും എല്ലാം ആദ്യ സീസണിൽ പറഞ്ഞതാണ്. അവിടെയാണ് കണ്ണന്റെ പ്രണയവും ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടതാവുമോ പുതിയ കഥ, പഴയ കഥാപാത്രങ്ങളെല്ലാം രണ്ടാം ഭാഗത്ത് ഉണ്ടാവുമോ എന്നൊക്കെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ കൺഫ്യൂഷൻ.